Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. പൂരം നക്ഷത്രജാതരുടെ 2025 ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള ഗ്രഹചാരവശാലുള്ള പൊതുവായ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. പൂരം നക്ഷത്രജാതരുടെ ജൂൺ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ ജോലിക്കായുള്ള പരിശ്രമത്തിൽ വിജയം കൈവരും. നിലവിൽ ജോലിയുള്ളവർക്ക് ജോലിയിൽ ഉയർച്ചയും അംഗീകാരവും ലഭിക്കും. സ്ഥലം മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. പുതിയ ഗ്രഹം നിർമ്മിക്കാനും പഴയ ഗ്രഹങ്ങൾ മോടി പിടിപ്പിക്കാനും സാഹചര്യം കാണുന്നു. പണമിടപാടുകളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും ഇല്ലെങ്കിൽ പലവിധ പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കേണ്ടി വരും. ഉറ്റമിത്രങ്ങൾ ശത്രുക്കളായി മാറി പലവിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകും. ആരോഗ്യസ്ഥിതി തൃപ്തികരമായിരിക്കില്ല. ആരോഗ്യ സംബന്ധമായ പല പ്രശ്നങ്ങളും ഉടലെടുക്കും. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. യാതൊരു കാരണവശാലും അതിവേഗത്തിലുള്ള വാഹനോപയോഗം പാടില്ല. മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയും. മാസാന്ത്യത്തോടെ കാര്യങ്ങൾ കൂടുതൽ ഗുണകരമാകും. വിവാഹാന്വേഷകർക്ക് ആഗ്രഹാനുസരണമുള്ള വിവാഹം നടക്കാൻ സാഹചര്യമുണ്ടാകും. കാർഷിക രംഗത്തും കച്ചവട രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് സമയം പൊതുവെ അനുകൂലമായി കാണുന്നു. ജൂലൈ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ തൊഴിൽ രംഗത്ത് ധാരാളം അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. സന്താനങ്ങൾക്ക് അവർ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള തൊഴിൽ ലഭിക്കും. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്കും സമയം അനുകൂലമായി കാണുന്നു. ആഡംബര വസ്തുക്കൾ വാങ്ങും. വസ്ത്രഭൂഷാദികളിൽ താൽപ്പര്യം വർദ്ധിക്കും. സ്വർണം മുതലായ ആഭരണങ്ങൾ കൈവശം വന്നു ചേരും. പണത്തിനു വേണ്ടി അന്യായമായ കാര്യങ്ങൾ ചെയ്യുവാനിടവരും. ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടങ്ങളിൽപ്പെടാനും സാഹചര്യം കാണുന്നു. അതിനാൽ ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമാണ്. വരവിനേക്കാൾ ചിലവ് അധികരിക്കും. ശത്രുഭയം സദാ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അഭിമാനബോധം മൂലം ദോഷകരമായ പലതും സഹിക്കേണ്ടി വരും. വ്യക്തിപ്രഭാവം വർദ്ധിപ്പിക്കുവാൻ മുൻപിൻ നോക്കാതെ പ്രവർത്തിക്കും. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് മുന്നേയായി ഉന്നതരുടെ ഉപദേശം നേടുന്നത് ഗുണകരമായിരിക്കും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. പ്രണയിതർക്ക് പ്രണയസാഫല്യം കൈവരും. ഊഹക്കച്ചവടക്കാർക്കും ചെറുകിട കച്ചവടക്കാർക്കും പുരോഗതിയും ധനലാഭവും ഉണ്ടാകും. ആഗസ്റ്റ് മാസത്തെ ഫലത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകുമെങ്കിലും അനാവശ്യ ചെലവും അധിക ചെലവും വർദ്ധിക്കും. ധനപരമായ കാര്യങ്ങളുടെ പേരിൽ ബന്ധുവീട്ടുകാരുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകും. ധനസമ്പാദനത്തിന് വേണ്ടി വഴിവിട്ട പ്രവൃത്തികൾ ചെയ്യാനിടവരും. ക്രയവിക്രയങ്ങളിൽ നിന്ന് ധനലാഭം കൈവരും. പരീക്ഷകൾ, ടെസ്റ്റുകൾ, ഇൻ്റർവ്യൂകൾ എന്നിവയിൽ അനുകൂല ഫലം ലഭിക്കും. ഗ്രഹത്തിൽ വിവാഹ മംഗളകർമ്മം നടക്കുകയോ അല്ലെങ്കിൽ വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ടാവുകയോ ചെയ്യും. പ്രണയിതർക്ക് പ്രണയസാഫല്യം കൈവരും. ഉല്ലാസയാത്രകൾ ചെയ്യാൻ അവസരമുണ്ടാകും. അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. കാർഷിക രംഗത്തുള്ളവർക്ക് മെച്ചപ്പെട്ട വരുമാനവും കൈവരും.
പൂരം നക്ഷത്ര ജാതരുടെ സെപ്റ്റംബർ മാസത്തെ ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ കർമ്മരംഗത്ത് അധ്വാനഭാരം വർദ്ധിക്കും. ജോലിയിൽ സ്ഥാനചലനത്തിനോ സ്ഥലം മാറ്റത്തിനോ ഇടവരും. തൊഴിലിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ശിക്ഷാ നടപടികൾക്കും തൊഴിൽ തന്നെ നഷ്ടപ്പെടാനും സാഹചര്യം കാണുന്നതിനാൽ ശ്രദ്ധിക്കുക. മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് ചില അപവാദങ്ങളിൽ ചെന്നുപെടാൻ സാധ്യതയുണ്ട്. എന്നാൽ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ പ്രശ്നങ്ങളില്ലാതെ രക്ഷപ്പെടാൻ കഴിയും. ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ അകലും. എങ്കിലും ഉറ്റമിത്രങ്ങളിൽ നിന്നും പലവിധ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങൾക്ക് സമയം അനുകൂലമായി കാണുന്നു. വിദ്യാഭ്യാസ രംഗത്ത് മെച്ചപ്പെട്ട ഗുണഫലങ്ങളുണ്ടാകും. സർക്കാർ ജോലിക്കുള്ള നിയമനത്തിനായി കാത്തിരിക്കുന്നവർക്ക് അനുകൂല സമയമായി കാണുന്നു. ഒക്ടോബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ കുടുംബത്തിൽ പലവിധ പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വരും. മാസാദ്യത്തിൽ പലവിധ തടസ്സങ്ങളും അനുഭവപ്പെടും. മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസത്തിനിടവരും. ഇഷ്ടജനങ്ങളുടെയോ ബന്ധുക്കളുടെയോ വേർപാടിൽ മനോദുഃഖത്തിന് ഇടവരും. ആകസ്മികമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുക്കും. വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട സമയമായതിനാൽ ആഗ്രഹിച്ച വിഷയങ്ങളിൽ അഡ്മിഷൻ തരപ്പെടും. പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിക്കാൻ കഴിയും. വിദേശ പഠനത്തിന് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുമെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയും ചിലവുകളുടെ ആധിക്യവും മൂലം പ്രയാസങ്ങൾ നേരിടും. നവംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ തൊഴിൽ രംഗത്തുള്ളവർക്ക് മേലധികാരികളിൽ നിന്നോ തൊഴിൽ ദാതാക്കളിൽ നിന്നോ ദുരനുഭവങ്ങളുണ്ടാകും. പ്രവർത്തന രംഗത്ത് പലവിധ തടസ്സങ്ങളുടെയും അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. സാമ്പത്തിക സ്ഥിതി ഏറിയും ഇറങ്ങിയും അനുഭവപ്പെടും. കാൽമുട്ടുവേദന, അസ്ഥിരോഗങ്ങൾ മുതലായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന പ്രവണത ഉപേക്ഷിച്ചില്ലെങ്കിൽ പലവിധ പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരും. മാനസിക സമ്മർദ്ദവും പിരിമുറുക്കവും വർദ്ധിക്കും. പൂരം നക്ഷത്ര ജാതരുടെ ഡിസംബർ മാസത്തെ ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ സാമ്പത്തിക അഭിവൃദ്ധിയും ഈശ്വരാനുഗ്രഹവും കൈവരും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഭാഗ്യം കൈവരും. ഗ്രഹത്തിൽ ചില നവീകരണ പ്രവർത്തനങ്ങൾ നടത്തും. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതി മോശമാകും. അക്കാരണത്താൽ മനസ്സ് അസ്വസ്ഥമാകും. ഇഷ്ടജനങ്ങളുടെ അപ്രതീക്ഷിതമായ അമിത സ്നേഹപ്രകടനം പലവിധ സംശയങ്ങൾക്കും ഇടയാക്കും. വാഹനങ്ങൾ മൂലം സാമ്പത്തിക നഷ്ടത്തിന് ഇടവരുന്നതിനാൽ വാഹനങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അല്പം അലച്ചിലും കഷ്ടപ്പാടുകൾക്കും ശേഷം സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. മനസ്സിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും നടപ്പിലാക്കാൻ കഴിയും. കരാർ തൊഴിലാളികൾക്ക് കൂടുതൽ അവസരങ്ങളും വേതനവർദ്ധനവും മറ്റും ആനുകൂല്യങ്ങളും ലഭിക്കാനിടവരും. പൂരം നക്ഷത്ര ജാതരുടെ 2025 ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള ഗ്രഹചാരവശാലുള്ള പൊതുവായ മാസഫലത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് പൊതുവായ ഫലത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ കണ്ടേക്കാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.